Hello guys, ഇന്ന് എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. കിച്ചണിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കുളിച്ച് മാറ്റിയിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. അതായത് ചോറ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അഥവാ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റില്ല. അവിടെ എത്തിയാലും ഞാൻ പറയും നമുക്ക് അങ്ങനെ പോകാതെല്ലാം പറ്റുക, അങ്ങനെ സമയം കിട്ടും. അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകുമ്പോൾ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഇതാ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടക്കുള്ള തണുത്ത വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടിയിൽ കയറിയൊരു കിണറുണ്ടായിരുന്നു. ഞാനതങ്ങ് ചുമ്മാ ഒന്ന് അങ്ങ് വെച്ച് നോക്കി, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കമൻ്റ് ആക്കണേ. എനിക്ക് ഈ കിണറിട്ടാൽ കണ്ണ് കാണാതെ പോലെ ഉണ്ടാവും. ഞാനങ്ങനെ വെക്കാറൊന്നുമില്ല, എന്താണെന്നറിയില്ല, അക്കൊരു തലവേദന എടുക്കും. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റ് ആക്കി. ഞാൻ വെറുതെ ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടാ, തട്ടത്തിൻ്റെ മേലയിലോട്ട് തന്നെ. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ പോവുക ചെയ്യുന്നത്. എവിടെയാ പോകുന്നതെന്നൊക്കെ അവിടെ എത്തിയിട്ട് പറഞ്ഞാൽ പോരെ. ഇത് ചെറിയൊരു ഇടവഴിയാണ് നമ്മളെ വീടിറങ്ങിയാലുള്ള. പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുക, പിന്നെ എല്ലാം ഓക്കെ ആവും. അങ്ങനെ ഞാൻ നേരെ പമ്പിലാണ് ഇപ്പം കയറിയിട്ടുള്ളത്. ഇത് നമ്മളെ നാട്ടിലുള്ള പമ്പാണ് കേട്ടോ. അങ്ങനെ ഇനിതാ എണ്ണയിലടിച്ച് അതിനൊറ്റ പോക്കാണ്. ആ അതിനിടയ്ക്ക് എന്നോട് ഒരാൾ, ഒരാളല്ല രണ്ട് മൂന്ന് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ട്, നിനക്ക് എണ്ണ അടിച്ചിട്ട് മുതലാകുന്നുണ്ടോ മോളെ, നിനക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ മടുപ്പ് പിടിക്കുമെന്ന്. പക്ഷെ നമുക്ക് ഇതിനോട് ഇതിൻ്റെ കൂടെ അങ്ങനെ മടുപ്പൊന്നും പിടിക്കൂല. അപ്പം എണ്ണ അടിച്ചാലും മയക്കില്ല, നമുക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഫുൾ ഹാപ്പി അല്ലേ. എപ്പോഴും നമ്മൾ ഒരേപോലെ ആവില്ല, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ ചിലപ്പോൾ നമ്മൾ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകും. ആരോഗ്യം നഷ്ടപ്പെടണമെങ്കിൽ അത് വയസ്സ് തന്നെ ആണോന്നൊന്നുമില്ല അല്ലേ. ചെറിയ ചെറിയ ആൾക്കാർ തന്നെ ഉണ്ടെല്ലാം രോഗം വന്നിട്ട് കിടപ്പിലാകുന്നുണ്ട് അല്ലേ. എല്ലാവരെയും തൊട്ട് അള്ളാഹുത്തിളെ കാക്കട്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ ആൾക്കാരൊക്കെ മരണപ്പെട്ട് പോകുന്നുണ്ട്. അപ്പം പിന്നെ എന്താ പറയുക, മരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ടെൻഷൻ അടിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾക്ക് നാളേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലേ. അതോടൊപ്പം നമ്മൾ ഹാപ്പി ആയിട്ട് എന്താ പറയുക, ടെൻഷൻ ഇല്ലാണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് പോവുക. അതേപോലെ തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, പിന്നെ നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് അങ്ങ് സ്നേഹിക്കുക.
നമ്മൾ നമ്മളെ തന്നെ ഒരുപാടങ്ങ് കെയർ ചെയ്യുക. ഇതൊന്നും നമ്മൾ മറ്റുള്ളവരിൽ കൊടുക്കാനും പ്രതീക്ഷിക്കാനും ഒന്നും നിൽക്കരുത് അല്ലേ? നമ്മൾ കഴിയുന്നത് നമ്മൾ തന്നെ ഹാപ്പി ആക്കേണ്ടത്, അല്ലാതെ അതൊക്കെ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചിട്ട് മറ്റുള്ളവർ നമ്മളെ ഹാപ്പി ആക്കും എന്ന് വിചാരിച്ചിട്ട് നടക്കരുത്. അതൊക്കെ പിന്നെ മഹാമണ്ടത്തരം തന്നെയാണ്. അതിനൊക്കെ ഒരു പരിധിയുണ്ട് അല്ലേ? ആ പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ ഏതോ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മിററിൻ്റെ മുന്നിൽ നമ്മൾ നിന്നിട്ട് നമ്മൾ തന്നെയാണ് നമ്മളാ മൊഞ്ചും ഭംഗിയൊക്കെ നമ്മൾ തന്നെയാണ് കാണേണ്ടത്. ഓരോരുത്തർക്കും അവരവർ തന്നെയാണ് വലുത്. എന്തിനാണ് നമ്മൾ അതൊക്കെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നത്? ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ തന്നെ സ്വയം നമ്മളെ നമ്മൾ തന്നെ പൊക്കി പറയുക. അത് സമൂഹത്തിൻ്റെ മുമ്പിൽ പൊക്കി പറയണമെന്ന് അല്ല പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ സ്വയം സംസാരിക്കുക.
അതാണ് ഏറ്റവും വലിയ പവർ കേട്ടാ. അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് കാണിക്കണമെന്ന് ചെയ്യണ്ട. പിന്നെ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പവറാണ് കേട്ടോ. അല്ലാതെ നമ്മൾ എന്നും ഇങ്ങനെ ഉണങ്ങിയ പോലെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ ആ പവർ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മളെ കഴിയുന്നത് നമ്മൾ തന്നെ ഹാപ്പിയാക്കി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കിയാൽ തന്നെ നമുക്ക് എല്ലാ ഗുണങ്ങളും അതിൽ തന്നെ കിട്ടുന്നുണ്ട്.
നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. ഈ ലോകത്തെ എല്ലാ ജീവികളും അവരവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടക്ക് ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതാണ്, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നത്, അതൊക്കെ വെറുതെ പറയുന്നല്ലേ. അവരവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുമ്പോഴേ എന്താ പറയുക, മനസ്സിനൊരു സുഖം ഉണ്ടാവും അല്ലേ? നമ്മൾ നമ്മളെ പോരായ്മകളെ കണ്ടെത്തുക. അതേപോലെ തന്നെ നമ്മൾ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. പിന്നെ നമുക്ക് കുറഞ്ഞ ആയുസ്സാണ്, ആ കുറഞ്ഞ ആയുസ്സിൽ നല്ല ഭംഗിയിൽ നല്ല വൃത്തിയോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക അല്ലേ? ജീവിതം ഒന്നേ ഉള്ളൂ എന്നല്ല പറയുന്നത്. പിന്നെ വെറുതെ അതിനെന്തിനാ നശിപ്പിക്കുന്നത് അല്ലേ? ടെൻഷനെല്ലാം അടിച്ചിട്ട് പിന്നെ ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അത്രയെല്ലാം തന്നെയാണ്. കൈ നിറയെ വേണമെന്നൊന്നും ഇല്ലല്ലോ ആ ഹാപ്പി ആകാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉള്ളത് വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പം തന്നെയാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുക. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് റെയിൽ പാളത്തിൻ്റെ അടുത്ത് ട്രെയിന് വരാനായി തോന്നും. ഇവിടെ അടച്ചിട്ട് കാണുന്നുണ്ടല്ലോ. പിന്നെ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും റോട്ടിലൊന്നും ഇല്ല. ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സുഖം. എന്താ പറയുക, പിന്നെ അല്ലെങ്കിൽ പിന്നെ നല്ല തിരക്കായിരിക്കും ഇവിടെയൊക്കെ.
പിന്നെ എവിടെയാ പോകുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പം തോട്ടടിയിലാണ് പോകുന്നത്, അതായത് കാറിൻ്റെ ഷോറൂമിൽ. ഇന്ന് എൻ്റെ വണ്ടീൻ്റെ സെക്കൻഡ് സർവീസ് വന്നിട്ട് അങ്ങനെ പോകുന്നതിനും അതെല്ലാം വിറ്റ്. അപ്പോൾ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു. പക്ഷെ തിരിച്ച് വരുമ്പോൾ കാറുണ്ടാവില്ലല്ലോ, അവിടുന്ന് ഇങ്ങനെ ബസ്സിന് വരണ്ടേ. എന്താണെന്ന് വെച്ചാൽ രാവിലെ കൊണ്ട് കൊടുത്താൽ പിന്നെ എന്തായാലും കഴിഞ്ഞിട്ട് ഒരു അഞ്ചഞ്ചര മണിയാവും വണ്ടി തിരിച്ചിട്ടണമെങ്കിൽ. എന്നിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു വല്ലാതൊരു ആദ്യം ഉള്ളത്, അള്ളാ വരുമ്പോൾ വണ്ടി ഉണ്ടാവില്ലല്ലോ, ബസ്സിന് വരണ്ടേ. ഇപ്പം ഇങ്ങനെ വണ്ടിയിൽ പോയി ശീലമായതുകൊണ്ട് പിന്നെ ബസ്സിനൊക്കെ പോകാൻ ഭയങ്കര ഇതാണ് കേട്ടാ. എന്താ പറയുക, കൊല്ലാൻ കൊണ്ട് പോകുന്ന പോലെയാണ്. പിന്നെ ഇവിടെ എത്തുമ്പല്ലേ സംഭവം അങ്ങ് മാറിയത്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഭയങ്കര വിറ്റാന്ന്.
എടുക്കെടുക്ക്. അമ്മടി അങ്ങ് പോന്ന്. നമ്മൾ എന്തിനിങ്ങനെ അമർന്നു നമ്മളെ എന്തിങ്ങനെ അമർന്നു? സ്നേഹിക്കില്ല ഗൈസ്. ആ എടുക്ക്.
അങ്ങനെ ഇതാ ഗൈസ്, ഞാൻ തിരിച്ചു പോവുകയാണ് ഗൈസ്, തിരിച്ചു പോവുകയാണ്. അതായത് അവർ പറഞ്ഞ് കിലോമീറ്റർ കണക്കായിട്ടില്ലല്ലോ, ആറുമാസത്തിയാൽ വന്നാൽ മതിയെന്ന്. ബുക്ക് ചെയ്ത സമയത്ത് അവർ ചോദിക്കാനും വിട്ടുപോയി, ഞാൻ അങ്ങോട്ട് പറയാനും വിട്ടുപോയി കേട്ടോ. പിന്നെ അതുമല്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാനാണ് എന്നോട് പറഞ്ഞത്. മൂന്ന് മാസം കഴിഞ്ഞാല് വണ്ടി അവിടെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു സർവീസിന്. ഞാനത് വെച്ചിട്ട് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പിന്നെ നോക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞ് വണ്ടിൻ്റെ കിലോമീറ്റർ ഒന്നും ആയിട്ടില്ലല്ലോ, പിന്നെ വെറുതെ എന്തിനാണ് ഇപ്പോൾ എടുക്കുന്നത്, ആറുമാസം കഴിഞ്ഞിട്ട് കൊണ്ടുത്തന്നെന്നത്. അങ്ങനെയാണ്. പിന്നെ വേറെന്താണ്, പിന്നെ എനിക്ക് പിന്നെ പൊതുവെ ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പിന്നെ അങ്ങനെ ഞാൻ വിചാരിച്ച് നേരെ ടൗണിൽ പോവാന്ന്. അതായത് ടൗണിലെല്ലാം പോയി കറങ്ങിട്ടെല്ലാം വരാന്നാ വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് മതി വേണ്ട, നേരെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ച്. പിന്നെ എപ്പോഴെങ്കിലും ടൗണിലേക്ക് വരാന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.